മിഥുൻ, വി ഡി സതീശൻ എന്ന കോൺഗ്രസ് നേതാവ്, അദ്ദേഹം ഈ നിലമ്പൂർ, അദ്ദേഹം പൊതുവെ നിലപാടുകളുടെ ഒരു നേതാവ് തന്നെയാണ്. കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം എടുത്തൊരു നിലപാടുണ്ടായിരുന്നു. കോൺഗ്രസിലെ തന്നെ പല നേതാക്കന്മാർക്കും പി അതെ പി വി അൻവറിനെ കൂടെ നിർത്തണം എന്ന ഒരു മൈൻഡ് സെറ്റിലായിരുന്നു ഉണ്ടായിരുന്നത്.
ദഹിക്കാത്തൊരു നിലപാടായിരുന്നു.
പക്ഷെ വി ഡി സതീശൻ കട്ടയ്ക്ക് നിന്ന് പറഞ്ഞു വേണ്ട, അത് വേണ്ട എന്നുള്ളത്.
വേണ്ട,
പക്ഷെ അത് ഒരുവിധമുള്ള എല്ലാ കോൺഗ്രസ്സുകാരും, കോൺഗ്രസ് പ്രവർത്തകർ, കോൺഗ്രസ് വിശ്വാസികൾ അതിനെ വളരെ സന്തോഷത്തോടെയാണ് അത് വരവേറ്റത്. അതോടുകൂടി തന്നെ വി ഡി സതീശൻ എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിന് തന്നെ ഒരു അവർക്ക് ഒരു ഭീഷണിയായി തന്നെ മാറിയായിരുന്നു കണ്ണിലെ കരട്.
ഒരു ഭീഷണിയായിട്ട് മാറി, അവർ കണ്ണിലെ കരടായിട്ട് മാറുന്ന ഒരു
ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ മുഖ്യമന്ത്രിക്ക് നേരെ ആരോപണങ്ങൾ ഉന്നയിക്കാനും ശക്തമായി പ്രതികരിക്കാനും കേപ്പബിൾ ആയിട്ടുള്ള ഒരു നേതാവായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒതുങ്ങി പുറത്തായി. അപ്പോൾ ഇനി ആര് എന്നുള്ളത് വി ഡി സതീശനെയും ഒതുക്കേണ്ടത് ആരുടെ ആവശ്യമാണ്? തീർത്തും സി പി എമ്മിന്റെ ആവശ്യം തന്നെയാണ്.
സി പി എമ്മിന്റെ
അപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നമ്മൾ പലപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവുകൾ കൊണ്ടുവരൂ, അല്ലെങ്കിൽ ആ പരാതിക്കാർ വരട്ടെ എന്ന് പറയുന്നത് ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിൽ അത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിനെ ന്യായീകരിക്കുന്നതല്ല.
അല്ല.
പലപ്പോഴും നമ്മൾ പരാതിക്കാർ മുന്നോട്ട് വരട്ടെ, അല്ലാതെ ഒരു ചാനലിൽ എവിടെ നിന്നോ കിട്ടിയ ഒരു ഓഡിയോ കേൾപ്പിച്ച് ആ അതെ അത് വേണമെന്നാണ് പറഞ്ഞത്.
ആ അത് ഈ പ്രത്യേകിച്ച് ഈ കേസുകളിലൊക്കെ നിയമപരമായിട്ടുള്ള ഒരു പോരാട്ടം വേണമെങ്കിൽ പരാതിക്കാരി വേണം.
കാരണം സി പി എമ്മിലെ പല ആൾക്കാരും തെളിഞ്ഞ് വ്യക്തമായി അറിയുന്ന പല ആരോപണങ്ങൾ ഉള്ള അവരെല്ലാം ഇപ്പോഴും ആ സ്ഥാനങ്ങളിൽ തന്നെ തുടരുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ്.
ഒരുപാട് കേസുകളുണ്ട്, അതിനെ ഇപ്പൊ ന്യായീകരിക്കുന്നുണ്ട്.
ആ സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അതും വി ഡി സതീശൻ എടുത്ത ശക്തമായൊരു നിലപാടായിരുന്നു.
ആർജവമായ നിലപാടായിരുന്നു.
അത് വി ഡി സതീശൻ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇതൊന്നും ഒറ്റയ്ക്കെടുക്കുന്ന ഒരു തീരുമാനമല്ല. കാരണമല്ല, അദ്ദേഹം പറയുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളർത്തിക്കൊണ്ടുവന്നത് താനാണ് എന്നാണ് എല്ലാവരും പറയുമായിരുന്നു. അപ്പൊ അങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന ആള് പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് തളർത്തേണ്ട ആവശ്യമുണ്ടോ? പക്ഷേ കോൺഗ്രസ് അനുകൂല പേജുകൾ എന്ന പേരിൽ അവിടെ നടക്കുന്ന ഒരു സൈബർ ആക്രമണം ഇപ്പോൾ വി ഡി സതീശനെതിരെ നടക്കുന്നുണ്ട്. കാരണം വെല്ലുവിളിക്കുകയാണ് വി ഡി സതീശനെ, രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ചു കൊണ്ടെന്ന വ്യാജേന വി ഡി സതീശനെ വെല്ലുവിളിക്കുകയാണ്. ഇത് ശരിക്കു പറഞ്ഞാല് ഈ സി പി എമ്മുകാർ ചെയ്യുന്നത് തന്നെ ആയിരിക്കുമോ?
അല്ല, ഇപ്പം ചേച്ചി പറഞ്ഞ പോലെ വി ഡി സതീശൻ എന്ന് പറയുന്നത് കഴിഞ്ഞ നമുക്കറിയാമല്ലോ രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ടാണ് അദ്ദേഹം വിജയിച്ചു വരുന്നത്. തൊണ്ണൂറ്റാറിലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെടുകയാണ് ഇത് പറവൂരിൽ. അവിടെ അദ്ദേഹം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ എ കെ ആന്റണി അവിടെ സീറ്റ് കൊടുക്കുന്നു. അവിടെ നിന്ന് ജയിച്ചു തുടങ്ങിയതാണ്. പിന്നീട് ഇങ്ങോട്ട് അവിടെ അദ്ദേഹത്തിന് അതൊരു സി പി എമ്മിന്റെ കോട്ട കൂടിയാണ് ഈ പറവൂർ എന്ന് പറയുന്നത്. സി പി ഐയുടെ സി പി ഐ ആണ് അവിടെ മത്സരിക്കുന്നത്. അവരുടെ ശക്തമായ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിലാണ് വി ഡി സതീശൻ തന്റെ ആദ്യ തെരഞ്ഞെടുപ്പിൽ തോറ്റ ശേഷം രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് മുതൽ ഓരോ തെരഞ്ഞെടുപ്പിലും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ട് വിജയിച്ചു കയറി വരുന്നതാണ്. അഞ്ച് തെരഞ്ഞെടുപ്പായിരിക്കുന്നു ഇപ്പോൾ. അങ്ങനെ വന്ന ഒരു നേതാവാണ് അദ്ദേഹം. നമ്മുടെ രണ്ടായിരത്തി പതിനൊന്നിലെ രണ്ടായിരത്തി ആറിലെ അവസാന കാലഘട്ടത്തിൽ, വി എസ് സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിൽ നമുക്കറിയാം, ഈ അന്നത്തെ ധനമന്ത്രി തോമസ് ഐസക്കുമായിട്ടൊരു തുറന്ന സംവാദം നടത്തി ലോട്ടറി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ തറ പറ്റിച്ച് അങ്ങനെയാണ് അദ്ദേഹം എമർജ് ചെയ്ത് വലിയൊരു രീതിയിൽ ഉയർന്നു വരുന്നത്. ആ നിയമസഭാ കാലം നോക്കുകയാണെങ്കിൽ യു ഡി എഫിന് വേണ്ടി, പ്രതിപക്ഷത്തിരിക്കുന്ന യു ഡി എഫിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഈ പറയാ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്ത് വളരെ തന്റെ ഒരു കഴിവ് കൂടുതൽ പ്രകടമാക്കിയ ഒരു കാലഘട്ടമായിരുന്നു സതീശന്റേത്. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫിന് അധികാരം കിട്ടുമ്പോൾ അദ്ദേഹം മന്ത്രിയാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ചില കാരണങ്ങളാൽ അദ്ദേഹത്തിന് കിട്ടിയില്ല. അങ്ങനെ അദ്ദേഹത്തെ തഴയപ്പെട്ടു. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും എൽ ഡി എഫ് അധികാരത്തിൽ വരുന്നു. അന്നും പ്രതിപക്ഷ നേതാവായിട്ട് രമേശ് ചെന്നിത്തലയാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോഴാണ് അദ്ദേഹത്തിന് അർഹമായ എന്തെങ്കിലും ഒരു സ്ഥാനം ഈ പാർട്ടിയിൽ നിന്ന് ലഭിക്കുന്നത്. അങ്ങനെ അദ്ദേഹം നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായിട്ട് അദ്ദേഹം മാറുന്നു. അന്ന് മുതൽ അദ്ദേഹം ഈ പറയുന്ന പോലെ സി പി എമ്മിനെതിരെ, സംഘപരിവാറിനെതിരെ ശക്തമായ നിലപാടുകൾ എന്നും സ്വീകരിക്കുന്ന വ്യക്തിയാണ്. നമ്മൾ നിയമസഭയിലെ പ്രസംഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ മുഖ്യമന്ത്രിയുമായിട്ട് നേർക്കുനേർ നിന്ന് പിണറായി വിജയനുമായിട്ട് കൈ ചൂണ്ടിക്കൊണ്ട് സംസാരിച്ചുകൊണ്ട് തന്റെ നിലപാടുകൾ പറയുന്ന, അദ്ദേഹത്തെ വെല്ലുവിളിക്കുന്ന സതീശനെ നമ്മൾ പല പലതവണ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഈ പറയുന്ന രണ്ടായിരത്തി എന്താ പറയുക രണ്ടാമതും ഒരു ഭരണനഷ്ടം ഉണ്ടായ ശേഷം തകർന്നു പോയ യു ഡി എഫിന് ഒരു മികച്ച ഒരു പുതുജീവൻ നൽകിയ ഒരു നേതാവായിട്ടാണ് വി ഡി സതീശനെ വിലയിരുത്തപ്പെടുന്നത്.
പുതുജീവൻ കൊടുക്കുന്നു.
അദ്ദേഹം ആ രീതിയിൽ യു ഡി എഫിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുമുണ്ട്. അദ്ദേഹം ശക്തമായിട്ട് ഒരു കാര്യം പറഞ്ഞാൽ, അതാണല്ലോ ഒരു നേതാവിന്റെ കഴിവെന്ന് പറയുന്നത്.
അതെ
ഒരു കാര്യം പറയാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത് ആ പറച്ചിലൂടെ, ആ പറയുന്ന രീതിയിലാണ് കാര്യം ഇരിക്കുന്നത് അല്ലേ?
അതെ അല്ല, അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, പരാജയമുണ്ടായാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഞാൻ മാത്രം ഏറ്റെടുക്കുന്നു, വിജയമുണ്ടായാൽ അത് കൂട്ടായ പ്രവർത്തനമെന്ന് പറയുന്നു.
അതെ, ഈ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ കണ്ടതാണ് നമ്മൾ. ഈ കഴിഞ്ഞ കഴിഞ്ഞ ഒരു നാലര വർഷത്തിനിടയ്ക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ട അദ്ദേഹം മുന്നിൽ നയിക്കുകയാണ് ഓരോ ഉപതെരഞ്ഞെടുപ്പുകളും. അതിന്റെ ഉത്തരവാദിത്തം അദ്ദേഹം ഏറ്റെടുക്കുകയാണ്. ഇവിടെ തോറ്റു കഴിഞ്ഞാൽ എനിക്കാണ് ഉത്തരവാദിത്തം. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നിലമ്പൂരിലെ ആ വിഷയം, നിലമ്പൂരിലെ നമുക്കറിയാം രണ്ടായിരത്തി പതിനാറില് അത് യു ഡി എഫിന്റെ കോട്ടയായിരുന്നു, അറിയാമല്ലോ, ആര്യാടൻ മുഹമ്മദിന്റെ കോട്ടയായിരുന്നു നിലമ്പൂർ എന്ന് പറയുന്ന മണ്ഡലം. അവിടെ കോൺഗ്രസിലും തെറ്റിപ്പിരിഞ്ഞു പോയ അൻവർ അവിടെ നിന്നുകൊണ്ട് സ്വതന്ത്രനായിട്ട് നിന്ന് സി പി എമ്മിന്റെ പിന്തുണ കൊടുത്തുകൊണ്ട് അയാളെ ജയിപ്പിച്ചെടുക്കുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ആ സീറ്റ് യു ഡി എഫിന് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു വ്യക്തി ആ പി എൽ ഡി എഫുമായിട്ട് തെറ്റിപ്പിരിഞ്ഞു പോയിട്ട് യു ഡി എഫുമായിട്ട് വിലപേശുകയാണ്. യു ഡി എഫിന്റെ ആത്മാഭിമാനത്തെ പോലും ചോദ്യം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം വിലപേശുന്നത്.
അതെ അതെ
പ്രത്യേകിച്ചും വി ഡി സതീശനെതിരെ വ്യക്തിപരമായിട്ട് വലിയ അധിക്ഷേപങ്ങളാണ് അദ്ദേഹം ആ കാലഘട്ടത്തിലൊക്കെ തന്നെ ഉന്നയിച്ചത്. അങ്ങനെ ഒരു വ്യക്തിയെ വേണ്ട എന്ന് അദ്ദേഹം നിലപാടെടുക്കുകയാണ്. കാരണം ആ വ്യക്തി ഇല്ലാതെ തന്നെ, കാരണം യു ഡി എഫിന്റെ സീറ്റാണത്, അവിടെ ജയിക്കാൻ കഴിയും, ജയിക്കും ജയിക്കും.
അല്ല, എന്തായാലും ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും. ജയിക്കുമ്പോ ഈ അൻവർ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അത് യു ഡി എഫിന്റെ പ്രവർത്തനമല്ല, അൻവർ വന്നതുകൊണ്ട് മാത്രമാണ് ജയിച്ചത് എന്ന് പറഞ്ഞു.
അതെ, യു ഡി എഫിന് വിജയമായിട്ട് അത് വിലയിരുത്തപ്പെടുത്തില്ല. അത് അവിടെയാണ് അവിടെയാണ് വിഷയം. അപ്പൊ അത് സതീശനെ നന്നായിട്ട് അറിയാം.
ആ ഒരു ദീർഘവീക്ഷണം, ആ ഒരു ദീർഘവീക്ഷണമായിരുന്നു.
അൻവറിനെ മാറ്റി നിർത്തിയാലും അൻവർ എൽ ഡി എഫിനൊപ്പം നിന്നപ്പോഴാണ് അൻവർ വിജയിച്ചത്. L D F minus Anwar എന്ന് പറഞ്ഞാൽ അൻവർ ഒന്നുമല്ല.
അതെ, ഒന്നുമല്ല.
അത് യു ഡി പല നേതാക്കൾക്കും നന്നായിട്ട് അറിയാം. പക്ഷെ ചില നേതാക്കൾക്ക് അൻവറിനെ ചേർത്ത് പിടിക്കണമെന്ന് ആഗ്രഹമുള്ള ചില നേതാക്കളുണ്ടായിരുന്നു. പക്ഷെ അവിടെ സതീശൻ വഴങ്ങിയില്ല. കാരണം അത് വേണ്ട, അത് യു ഡി എഫിന്റെ വിജയമായിട്ട് ഇത് മാറണം.
അല്ല, പല പലരും പറഞ്ഞ ഒരു കാര്യമാണ്, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മൾ വോട്ടല്ലേ നോക്കേണ്ടത്, അൻവറിനെ ചേർത്ത് നിർത്തേണ്ടതായിരുന്നു എന്ന്.
അതെ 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 ആ നിലപാട് കാരണം അയാൾ നിർത്തേണ്ട കാരണം നേരത്തെ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായിരിക്കും, അദ്ദേഹത്തിനെതിരെ നിയമസഭയിൽ കേട്ടോ എഴുതി കൊടുത്തിട്ട് നൂറ്റൻപത് കോടിയുടെ അഴിമതി ആരോപണം ഉന്നയിച്ച വ്യക്തിയാണ് ഈ പറയുന്ന പി വി അൻവർ.
പക്ഷെ ആ സമയത്ത് വി ഡി സതീശന് ആ വിശ്വാസം ഉണ്ടായിരുന്നു.
മാത്രവുമല്ല, ഈ കാലഘട്ടത്തില് ഭരണപക്ഷത്തോടൊപ്പം അൻവർ നിൽക്കുമ്പോൾ യു ഡി എഫ് നിരവധി അഴിമതി ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. കക്കാടംപൊയിൽ അദ്ദേഹത്തിന്റെ വാട്ടർ തീം പാർക്കോട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട് അഴിമതി ആരോപണങ്ങളുണ്ട്. അതൊക്കെ ഉന്നയിച്ച വ്യക്തിയാണ്. ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം ഇറങ്ങി വരുമ്പോൾ അദ്ദേഹത്തെ ഓൺ ചെയ്യേണ്ട, അദ്ദേഹത്തെ കൂടി പിടിക്കേണ്ട കാര്യമില്ല.
അത് മാത്രമല്ല, ഏത് ചെകുത്താനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയാലും കൂടെ നിൽക്കാമെന്ന് പറഞ്ഞപ്പോ മുന്നേ പറയുന്ന അങ്ങനെ അതെ
അങ്ങനെ ആ കൂടെ നിൽക്കാന്ന് പറഞ്ഞാൽ അയാൾ കാലുമാറി കാലുമാറി ഇങ്ങനെ ഓരോ നിമിഷ ദിവസവും കാലുമാറ്റം ഓരോ നിലപാട് മാറ്റിക്കൊണ്ട് വന്ന് ആദ്യം സതീശനെ പൊക്കി പറഞ്ഞ് പിന്നീട് കിട്ടത്തില്ലെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ തെറി വിളിക്കുക, ആ രീതിയിലേക്ക് വന്നപ്പോൾ യു ഡി എഫ് ഒറ്റക്കെട്ടെടുത്ത തീരുമാനമാണ് അൻവറിനെ വേണ്ട, അൻവറിനെ കൂടെ കൂട്ടണം. അയാൾ പിന്നെ സ്വതന്ത്രമായിട്ട് മത്സരിച്ചു. പക്ഷേ അവിടെ യു ഡി എഫ് പതിനായിരം പതിനോരായിരം വോട്ടിന് ഭൂരിപക്ഷത്തിൽ മികച്ച വിജയം നേടി. അത്തരം നിലപാടെടുത്ത് അങ്ങനെ ആ എന്താ പറയുക, രാഷ്ട്രീയത്തിൽ വി ഡി സതീശന്റെ ഗ്രാഫ് വലിയ തോതിൽ ഉയർന്നു ആ ഒരൊറ്റ നിലപാടോടുകൂടി. ആ ഉപതെരഞ്ഞെടുപ്പ് കൂടി ജയിച്ചപ്പോൾ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കര മാത്രമാണ് തോറ്റത്. അതും വളരെ ചെറിയ മാർജിനിലാണ്. മുൻപ് മുൻകാലത്തിൽ ചേലക്കര എൽ ഡി എഫ് വിജയിച്ച ഒരു ഭൂരിപക്ഷം നോക്കുമ്പോൾ ഇത് ചെറിയതാണ്. അവിടെ എന്തൊക്കെ ഭൂരിപക്ഷം വലിയ രീതിയിൽ കുറയ്ക്കാനായിട്ട് യു ഡി എഫിന് കഴിഞ്ഞു. ബാക്കി തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ യു ഡി എഫ് ജയിച്ചു. പാലക്കാട് ഷാഫി പറമ്പിലിന്റെ കാട്ടിൽ മൂന്നിരട്ടി ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ, അതായത് ആറിരട്ടിയുള്ള ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഈ കേരള രാഷ്ട്രീയത്തില് പ്രത്യേകിച്ച് യു ഡി എഫിൽ തന്നെ വലിയ ഒരു രീതിയിൽ തന്റെ ഗ്രാഫ് ഉയർത്തി മികച്ച ഒരു രീതിയിലേക്ക് വളർന്നു വന്ന ഒരു ആളാണ് സതീശൻ. അതിന്റെ ഏറ്റവും അവസാനത്തെ ഒരു കാര്യം കൂടി നമ്മൾ പറഞ്ഞാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തില് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരിക്കും, അദ്ദേഹമാണ് നിയമസഭയിൽ പാർട്ടിയെ നയിക്കേണ്ടത്, മുന്നണിയെ നയിക്കേണ്ടത്. അദ്ദേഹമാണ് പറഞ്ഞത് തനിക്കെതിരെ തനിക്കൊരു പരാതി കിട്ടി, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല വലിയ തെളിവുകൾ പുറത്തു വന്നു അല്ലേ. അത് നിയമപരമായിട്ട് നിലനിൽക്കില്ല എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു എന്നുള്ളതിന് വേണ്ടൊക്കെ ബോധ്യമുണ്ട്. അത് പാർട്ടിയെ വലിയ രീതിയിൽ വിഷമത്തിലാക്കി നാണം കെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അത്തരം ഒരാളുമായിട്ട് മുന്നോട്ട് പോകുന്നത് ശരിയാകില്ല എന്ന് കണ്ടുകൊണ്ടാണ് അവിടെ അവിടെയൊക്കെ ഒരു രാഷ്ട്രീയക്കാരന്റെ വിജയമെന്ന് പറയുന്നത് അല്ലെ. ഒരു ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അത് തങ്ങൾക്ക് ഗുണ ഗുണമാകുമോ അല്ലെങ്കിൽ ഏത് രീതിയിൽ നിലപാടെടുക്കണം എന്നൊരു പകതിരിവ് വേർതി അല്ല, അദ്ദേഹം ഒറ്റയെടുത്ത തീരുമാനമല്ല.
പക്ഷെ അത് അത് അദ്ദേഹം ഒറ്റയ്ക്കെടുത്തൊരു തീരുമാനമല്ല, എ I C സിയിൽ അറിയിച്ചതിന് ശേഷം.
കെ പി സി അധ്യക്ഷനായ കാര്യത്തിൽ പങ്കുണ്ട്, യു ഡി എഫിന്റെ ചെയർമാൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് പങ്കുണ്ട്, U D F convener Adoor പ്രകാശിന് പങ്കുണ്ട്, മുതിർന്ന നേതാക്കൾക്കെല്ലാം പങ്കുണ്ട്. അവരെല്ലാം കൂടി ഒന്ന് ഒന്നിച്ചെടുത്ത തീരുമാനമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്യുക. അത് വളരെ മികച്ച തീരുമാനമായിരുന്നു. ആരുടെയാണെങ്കിലും വളരെ മികച്ച തീരുമാനം. ഇനിയിപ്പോൾ വി ഡി സതീശൻ ഒറ്റയ്ക്കാണെന്ന് കൂട്ടിക്കോ, അത് മികച്ച തീരുമാനമാണ്. അത് പാർട്ടിക്കുണ്ടാക്കിയ മൈലേജ് എത്രത്തോളമാണ്. മറ്റ് മറുവശത്ത് സി പി എം ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ച അല്ല ആരോപണ വിധേയരായ നേതാക്കന്മാരെയൊക്കെ ചേർത്ത് പിടിക്കുകയും അതിനെയൊക്കെ തള്ളിപ്പറയുകയും ചെയ്യുന്ന ഘട്ടത്തില് കോൺഗ്രസിലെ ഈ വനിതാ നേതാക്കൾ തന്നെ ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വരുന്നു. ഒപ്പം തന്നെ അങ്ങനെ ഒരാളെ പുറത്തു നിർത്താൻ, സസ്പെൻഡ് ചെയ്യുക എന്താണ് സാധാരണ കോൺഗ്രസ് ഒരു ആറ് മാസത്തേക്കൊക്കെയാണ് സസ്പെൻഡ് ചെയ്യുക. ഇത് അങ്ങനെ കാലാവധി പറയാ സസ്പെൻഡ് ചെയ്ത് മാറ്റി അയാളെ നിർത്തിക്കൊണ്ട് തങ്ങളുമായിട്ട് ഇനിയിപ്പോൾ അയാളെ ഡിസോൺ ചെയ്യുകയാണ് പാർട്ടി ചെയ്തത്.
അതെ
അപ്പൊ ഇപ്പോൾ വി ഡി സതീശൻ പറയുന്നത് അത് അടഞ്ഞ അധ്യായമാണ്, ഇനി ഞങ്ങൾ തുറക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അത് മാറ്റി നിർത്തിയിരിക്കുകയാണ്.
അതെ
രാഹുൽ മാങ്കൂട്ടം ഇല്ലെങ്കിലും ഞങ്ങൾക്ക് വലിയ പ്രശ്നമില്ല, യൂത്ത് കോൺഗ്രസിന് വലിയ വിഷയമില്ല.
അല്ല, അവിടെയാണ് ഒരു വ്യക്തിക്കല്ല അവിടെ പ്രാധാന്യം കൊടുത്തത്, കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിനാണ് അദ്ദേഹം വാല്യൂ കൊടുത്തത്.
അല്ല, ഒരു വ്യക്തിക്കല്ല പ്രാധാന്യം കൊടുത്തത്. ആ നിലപാടിന്റെ ഒക്കെ പേരിൽ അദ്ദേഹത്തെ ഇടിച്ചത്. അതോടുകൂടി വീണ്ടും അദ്ദേഹത്തിന്റെ ഗ്രാഫ് ഉയർന്ന ഒരു വലിയ രീതിയിൽ ഒരു ഇമേജ് അദ്ദേഹത്തിന്റെ വലിയ രീതിയിൽ ഉയർന്ന ഒരു സാഹചര്യത്തിലാണ് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലെ സൈബർ ആക്രമണം നടക്കുന്നത്.
ഉയർന്നു സൈബർ ആക്രമണം
അത് വലിയ ഹീനമായ രീതിയിൽ അദ്ദേഹത്തെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നടി ഇദ്ദേഹത്തിന്റെ ഒരു എന്താ പറയുക തിരക്കഥയാണ്, അടുത്ത ആളായതുകൊണ്ട് മോളെ പോലെ കാണുന്നതുകൊണ്ട് അയാൾ തന്നെ ഇറക്കിയതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള ആ അധിക്ഷേപങ്ങൾ ഈ വിഷയത്തിൽ അദ്ദേഹവുമായി ചേർത്തുകൊണ്ട് അദ്ദേഹത്തെ ഏതൊക്കെ രീതിയിൽ അധിക്ഷേപിക്കാമോ അപകീർത്തിപ്പെടുത്താമോ ആ രീതിയിലുള്ള ചെയ്യുന്ന എല്ലാ നീക്കങ്ങളും ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്.
അടുത്തയാളാണ്.
അതിന്റെ പ്രധാനപ്പെട്ട ബെനിഫിഷ്യറി എന്ന് പറയുന്ന, ഒന്നാമത്തെ ബെനിഫിഷ്യറി എന്ന് പറയുന്നത് സി പി എം തന്നെയാണ്. സതീശനെ ഒതുക്കി കഴിഞ്ഞാൽ അവർക്കാണ് അതിന്റെ നേട്ടമുണ്ടാകുന്നത്. അല്ലെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ സതീശന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് യു ഡി എഫിന് ഗുണമാകും, എൽ ഡി എഫിന് തിരിച്ചടിയാകും. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് സി പി എം അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പറയുന്ന സൈബർ അണികൾ, കോൺഗ്രസിന്റെ അണികൾ തന്നെ ആരെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും
അല്ല, അത് വേണമെങ്കിൽ അങ്ങനെ ഒരു ഹാൻഡിൽ ഇവർക്ക് സി പി എമ്മുകാർക്ക് തന്നെ ക്രിയേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ കോൺഗ്രസിന്റെ ഇത് വെച്ചിട്ട്.
ആ ചെയ്യാം ചെയ്യാം ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പൊ എത്രത്തോളം ഫേക്ക് I ഡികളുണ്ട്, അതൊക്കെ തന്നെ കോൺഗ്രസിന്റെ ഒരു ഫോട്ടോയോ കൊടുത്തുകൊണ്ട്
അല്ല, ഇപ്പൊ ഈ കോൺഗ്രസ്സുകാരാണ് വി ഡി സതീശനെ വിമർശിക്കുന്നു എന്ന രീതിയിൽ അവർ പ്രചരിപ്പിക്കുമ്പോൾ അത് കോൺഗ്രസിനെ മൊത്തത്തിൽ ബാധിക്കും എന്നുള്ളതാണ് അവർ കരുതുന്നത്.
അത്തരം ഒരു മൊത്തത്തിൽ ബാധി മൊത്തത്തിൽ ബാധിക്കും. ആ ഒരു ഇതുകൊണ്ട് ഇവര് ഈ പറയുന്ന പോലെ ഇവര് ഇത്തരത്തിൽ എന്താ പറയുക ഒരു ഫേക്ക് I D ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ അത് രണ്ട് രീതിയിൽ അവർക്ക് ഗുണമാകും. പാർട്ടിക്കകത്തും അത് വലിയൊരു വിഷയമുണ്ടാക്കും. പാർട്ടിക്കാരാണ് ചെയ്യുന്നത് എന്നൊരു നരേഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ, അത്തരം ഒരു ബോധം ഉണ്ടാക്കി കഴിഞ്ഞാൽ പാർട്ടിയും തകർന്നു പോകും. മറുവശത്ത് ഈ സതീശനെ ഒറ്റപ്പെടുത്തി വളഞ്ഞിട്ട് ആക്രമിച്ച് അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യുന്നതോടുകൂടി, ആത്മവീര്യം കെടുത്തുന്നതോടുകൂടി നടക്കാൻ പോകുന്നില്ല.
അദ്ദേഹത്തിന്റെ ആത്മവീര്യം കെടുത്തുക എന്നുള്ളത്. പക്ഷെ അത് അത് നടക്കാത്ത കാര്യമാണ്.
അത് ഇന്ന് കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം അടഞ്ഞ അദ്ദേഹം തന്നെയാണ്, അതിന് തുറക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആ നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ ഈ പറയുന്ന തനിക്കെതിരായ ആക്രമണങ്ങളെ ആ പാർട്ടി നേരിടും. അത് പാർട്ടിയിൽ അദ്ദേഹത്തിന് പിന്തുണ ഉണ്ട് ആ വിഷയത്തിലൊക്കെ തന്നെ. ഇന്നും കെ പി സി അധ്യക്ഷൻ പറഞ്ഞത് ആ വിഷയത്തിൽ പാർട്ടി നടപടി എടുക്കുമെന്നാണ് പറഞ്ഞത്. ഇന്നലെ എന്താണ് എറണാകുളത്തെ ഡി സി സി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിലെ പിന്തുണയ്ക്കുന്നവർക്കെതിരെ നടപടി ഉണ്ടാകും, അവർ പാർട്ടിയിൽ കാണില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ ആ വിഷയത്തില് ശക്തമായ നടപടിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ആ അതിന് ഒരു ഇത് കൊടുത്തത് വി ഡി സതീശൻ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തെ എങ്ങനെയെങ്കിലുമൊക്കെ ടാർണിഷ് ചെയ്യുക എന്നത് സി പി എമ്മിന്റെ വളരെ കാലമായിട്ടുള്ള ഒരു ലക്ഷ്യമാണ്. അദ്ദേഹം ഏറെക്കാലമായിട്ട് ഈ പറയുന്ന പോലെ നിയമസഭയിൽ പിണറായി വിജയനെതിരെയൊക്കെ പറയുമ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ പിണറായി വിജയനെതിരെ ആരും ഒന്നും പറഞ്ഞുകൂടാ, പിണറായി വിജയനെ ആരും വിമർശിച്ചുകൂടാ. വിമർശിക്കുന്നവരൊക്കെ തന്നെ കേരളത്തിന്റെ ദ്രോഹികളാണ്. രാജ്യദ്രോഹി എന്ന് പറയുന്നത് പോലെ കേരളത്തിന്റെ പാർട്ടിയെ കേരളത്തെ തകർക്കുക എന്നാണ് പറയുന്നത്.
പാർട്ടിയെ തകർക്കാൻ, കേരളത്തെ തകർക്കാൻ,
അങ്ങനെ വി ഡി സതീശനെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ഇവര് സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഒക്കെ കൈകാര്യം ചെയ്യാനായിട്ട്. അതിന് കിട്ടിയ ഒരു അവസരം ഇപ്പോൾ അവര് പരമാവധി വിനിയോഗിക്കുന്നുണ്ട്. പക്ഷേ അത് നടക്കാൻ വിജയിക്കാൻ പോകുന്നില്ല. കാരണം അത്തരത്തിൽ അങ്ങനെ തകർന്നു പോകുന്ന ഒരു നേതാവല്ല.
അല്ല, ആ അവസരം വിനിയോഗിക്കൂ എന്നതിനേക്കാൾ അതിന് ചേരുന്നത് മുതലാക്കുന്നു എന്ന് വാക്കാം.
ആ മുതലാക്കുന്ന യൂട്ടിലൈസ് ചെയ്യുന്നതിനെ ദുരു മുതലാക്കിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് സി പി എം നടത്തുന്നത്. അത് അവരുടെ സൈബർ ഹാൻഡിലുകൾ നമുക്കറിയാമല്ലോ, ഏറ്റവും ശക്തമായ രീതിയിൽ എതിരാളികളെ വളഞ്ഞിട്ട് ആക്രമിക്കാനും ഒക്കെ പറ്റുന്ന രീതിയിൽ അതിന് വേണ്ടുന്ന ഇപ്പോൾ നേതൃത്വം കൊടുക്കുന്ന വ്യക്തി മുതിർന്ന മാധ്യമപ്രവർത്തകനും ഒക്കെ തന്നെയാണ്. ആ അപ്പോൾ ആ രീതിയിലുള്ള ആക്രമണങ്ങൾ വി ഡി സതീശനെതിരെ നടക്കുന്നുണ്ട്. അത് വി ഡി സതീശൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിൽ സി പി എമ്മിന്റെ ചില സൈബർ ഹാൻഡിലുകൾ, ചില യൂട്യൂബുകൾ തന്നെ അധിക്ഷേപിക്കാൻ വേണ്ടി മാത്രം അതിനുവേണ്ടി പണം മേടിച്ചുകൊണ്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കിയാൽ അത് മനസ്സിലാക്കാൻ കഴിയും. അത്തരത്തിലുള്ള പല യൂട്യൂബ് ഓൺലൈൻ മാധ്യമങ്ങൾ പലതുമുണ്ട്.
അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്,
സതീശനെ എങ്ങനെയെങ്കിലും ഒക്കെ വകവരുത്തി തീർക്കുക, അപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ അവർക്ക് അവരുടെ ഒരു ഇതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഒരു നീക്കം അത് സതീശനെ തകർക്കുക എന്നതാണ്. അത് എന്താ അത് മൊത്തത്തിൽ അത് കോൺഗ്രസിലെ ആരെങ്കിലും അത് സതീശനെ തകർക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് സതീശന്റെ തകർച്ച മാത്രം മാത്രം അത് കോൺഗ്രസിന് കൂടി തകർച്ചയാകും.
വിലപ്പോവില്ല.
എന്തായാലും അത് വിലപ്പോകില്ല എന്നാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുക. കാരണം ആ രീതിയിൽ തകർന്നു പോകുന്ന ഒരു വ്യക്തിയല്ല വി ഡി സതീശൻ.